ബാബരി മസ്ജിദ്, ഗ്യാൻവാപി മസ്ജിദ്. രണ്ടാമത് ഗ്യാൻവാപി മസ്ജിദിന് നേരെ അവർ വാളോങ്ങുകയാണ്. അതോടൊപ്പം തന്നെ താജ്മഹൽ ഏത് പൊട്ടനറിയാൻ പാടില്ലാത്ത താജ്മഹൽ ആരുടേതാണെന്ന് ചോദിച്ചാൽ ഏത് പൊട്ടക്കണ്ണനും പറയും, ഒരു അന്ധനും പറയും, മന്ദബുദ്ധി പോലും പറയും അത് ആരുടേതാണ്? ഷാജഹാൻ്റെതാണ്. അതിന്റെ പേര് തന്നെ മുംതാസ് മഹലിന്റെ പേരിലാണ് താജ്മഹൽ വന്നത്. അതിനെ തേജോ മഹാലയമാണെന്ന് ചിത്രീകരിക്കാൻ മാത്രം വിഡ്ഢിത്തവും മൂഢത്വവും വങ്കത്വവും പ്രദർശിപ്പിക്കുകയാണ് ഇവര്. കാരണം എന്താ? മുഗൾ ഭരണകർത്താക്കളെ മോശമാക്കിക്കൊണ്ട് മുസ്ലിമുകളെ ചീത്തയാക്കാൻ. പിന്നെയോ അതിനുശേഷം കുത്തബ് മിനാർ, ഇവിടെ ഇവിടെ ഒരിക്കൽ ഒരുപാട് പറയപ്പെട്ടതാണ്. താജ്മഹൽ പോലെ സുന്ദരമായ, കുത്തബ് മിനാർ പോലെ ഉന്നതമായ, ചെങ്കോട്ട പോലെ സുഭദ്രമായ ഒരു സംസ്കാരം ഈ രാജ്യക്ക് സമ്മാനിച്ച ആ മഹാരഥന്മാരെ. ഇപ്പൊ കുത്തബ് മിനാർ എന്താണ്? വിഷ്ണു ധ്വജമാണത്രേ. ഏതെങ്കിലും ഒരാൾക്ക് ചരിത്രപരമായത് പറയാനോ തെളിയിക്കാനോ പറ്റുമോ? രണ്ടാമത് ഗ്യാൻവാപി മസ്ജിദിന് നേരെ അവർ വാളോങ്ങുകയാണ്. ചരിത്രത്തിലെ ഔറംഗസീബുമാരെ, ചരിത്രത്തിലെ ബാബർമാരെ ഒക്കെ മുസ്ലിമീങ്ങളായിരുന്നു എന്ന കാരണം കൊണ്ട് അവരെ പിശാചവൽക്കരിച്ച് ഇവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭരണകൂടമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ശ്രമങ്ങളുടെയൊക്കെ നേരെ നമ്മൾ പലപ്പോഴും മൗനം പാലിച്ചപ്പോ, വലുതായിട്ടൊന്നും നമ്മൾ പ്രതികരിക്കാതിരുന്നപ്പോ അതല്ലേ ഇവിടെ സംഭവിച്ചത്? സത്യത്തിൽ ബാബർ ക്ഷേത്രം പൊളിച്ചോ അല്ല എന്ന് തെളിഞ്ഞല്ലോ. ബാബരി മസ്ജിദ് വിട്ടുകൊടുത്തുകൊണ്ട് സുപ്രീം കോടതി തന്നെ നടത്തിയ വിധി പ്രസ്താവത്തിൽ പറഞ്ഞതെന്താ? ബാബരി മസ്ജിദിന്റെ അടിയിൽ ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. പള്ളി പൊളിച്ചത് തെറ്റ്, വിഗ്രഹം വെച്ചത് തെറ്റ്, എങ്കിലും ഞങ്ങൾ അത് അങ്ങോട്ട് കൊടുക്കുക. കാരണം ഭരിക്കുന്നത് ഈ പറഞ്ഞ ഭരണഘടനാ വിരുദ്ധന്മാരാണ്, അതുകൊണ്ട് ഞങ്ങൾക്കതേ പറ്റൂ. സുപ്രീം കോടതിയുടെ ഗതികേട് അത്രയേ ഉള്ളൂ. അപ്പൊ സുപ്രീം കോടതി ആമുഖത്തിൽ പറഞ്ഞു അങ്ങനെ ഒന്നും ബാബർ ചെയ്തിട്ടില്ല. എന്നിട്ടും ഇവരെന്തിനാ ബാബറിനെ പിശാചാക്കിയേ? ബാബർ അത് ചെയ്തില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞു, ചെയ്തു എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. രണ്ടാമതവര് ഔറംഗസീബിന്റെ നേരെ, ഞാൻ പറഞ്ഞല്ലോ, ഈ ബാബറിനെയാ ഇവർ മോശമാക്കുന്നത്. ബാബറിനെ മോശമാക്കിയിട്ട് വേണം ഇവർക്ക് മുസ്ലിം സമുദായത്തെ പിശാചാക്കാൻ ബാബറിന്റെ ആളുകൾ എന്ന് പറഞ്ഞ ഔറംഗസീബിന്റെ നേരെ തിരിഞ്ഞ് ഈ ബാബറും ഔറംഗസീബും ഒക്കെ ചേർന്നിട്ട് ഇവിടെ ആയിരത്തോളം വർഷം ഭരിച്ചിട്ടാണ് ഇന്ത്യ രാജ്യത്ത് മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷം പോലും ആകാതെ ജീവിച്ചത് എന്ന കാര്യം ഓർക്കണം. ഒരു മതവിഭാഗത്തിന് നേരെയും അവരുടെ വിശ്വ ഞാൻ പറഞ്ഞല്ലോ, ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ കഴിയാത്ത ചാതുർവർണ്ണ്യത്തിന് നേരെയോ സതി എന്ന് പറയുന്ന അത്യാചാരത്തിന് നേരെയോ പോലും കൈവയ്ക്കാൻ തയ്യാറാകാതെ ഇന്ത്യ ഭരിച്ച മുഗൾ ഭരണകർത്താക്കളെ സംബന്ധിച്ച് മോശമായി ചിത്രീകരിച്ച് അവരിവിടെ ഉയർത്തിയ സ്മാരകങ്ങളെ മോശമാക്കി. ബാബരി മസ്ജിദ്, ഗ്യാൻവാപി മസ്ജിദ്, ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങൾക്കും നാം ഇന്ന് കാണുന്നത് പോലെ ഇന്ന് നമ്മളെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ത്യ രാജ്യം ആദ്യമാണ് ഇത്തരത്തിലുള്ള ഭീകര മനോഭാവമുള്ള ഒരു ഗവൺമെന്റ് ഭരിക്കുന്നത്.
അതിനു മുമ്പ് ഇന്ത്യ ഉണ്ടായിട്ടുണ്ട്, അതിനു മുമ്പും ഇന്ത്യയിൽ ഭരണാധികാരികൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിന് അതിന്റെ ചരിത്രത്തിന് സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ഇന്ന് ഭരിക്കുന്ന ആളുകൾ ഒരുപക്ഷെ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങളാണ് ഏതാണ്ട് ഇന്ത്യയുടെ ആദ്യത്തെ ഭരണകർത്താക്കളെന്ന്. അതൊക്കെ ഒരുതരം അല്പത്വവും മിഥ്യാബോധവുമാണ്. ഇന്ത്യ രാജ്യത്ത് എത്രയോ സഹസ്രാബ്ദങ്ങൾ ഇന്ത്യ രാജ്യത്തെ, അതിന്ന് കാണുന്ന ഇന്ത്യയല്ലല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം. പാകിസ്ഥാൻ ഇതിന്റെ ഭാഗമായിരുന്ന ഇന്ത്യയെ, ബംഗ്ലാദേശ് ഇതിന്റെ ഭാഗമായിരുന്ന ഇന്ത്യയെ, ശ്രീലങ്ക ഇതിന്റെ ഭാഗമായിരുന്ന ഇന്ത്യയെ, ഇതെല്ലാം ഉണ്ടായിരുന്ന അഖണ്ഡ ഭാരതത്തെ ഏതാണ്ട് ആയിരത്താണ്ടോളം കാലം അടക്കി ഭരിച്ചത് ഇവിടുത്തെ ഇസ്ലാമിക സമുദായമാണ്, മുസ്ലിം സമുദായമാണ്. ആർക്കാണ് ചരിത്രം അറിയാൻ പാടില്ലാത്തത്? ആരാ അവര് ഇന്ത്യ ഭരിക്കുമ്പോഴും, ഇത് നാം പറയുന്നത് എന്തിനാണ്? അവരിന്ത്യ ഭരിക്കുമ്പോൾ പോലും ആയിരത്താണ്ടോളം ഇന്ത്യ ഭരിച്ച അവർ പോലും ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഇതര മതവിശ്വാസികളുടെ വിശ്വാസങ്ങളെ, വികാരങ്ങളെ പരിഗണിക്കുകയും അതിന് പരിപൂർണ സ്വാതന്ത്ര്യം വകവെച്ചു കൊടുക്കുകയും അവരുടെ ദൈവങ്ങളിലോ അവരുടെ മതവിശ്വാസങ്ങളിലോ അവരുടെ ക്രൂരമായ ആചാരങ്ങളിൽ പോലും ഇടപെടാൻ ഇന്ത്യയിലെ മുസ്ലിം ഭരണകർത്താക്കൾ തയ്യാറായിരുന്നില്ല. ഏതുവരെ ഹൈന്ദവ സമൂഹത്തിൽ ചാതുർവർണ്യം നിലനിന്നിരുന്നു. അത് വളരെ മനുഷ്യത്വഹീനമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ബ്രാഹ്മണനെന്നും അതുപോലെ തന്നെ ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നൊക്കെ സങ്കല്പിച്ച അത് മനുഷ്യരെ തെരുവിൽ നടക്കാൻ പോലും, മൃഗങ്ങൾ നടക്കുന്ന തെരുവിൽ വഴി നടക്കാൻ പോലും അനുവദിച്ചിരുന്നില്ലെന്ന് നമുക്കറിയാം. പക്ഷേ അതിൽ പോലും ഇന്ത്യയുടെ ഭരണകർത്താക്കൾ ഇടപെടൽ നടത്തിയിരുന്നില്ല, മുസ്ലിം ഭരണകർത്താക്കൾ. കാരണം അതൊരു വിഭാഗം മതവിശ്വാസത്തിന്റെ വിശ്വാസപരമായ അവകാശമാണെങ്കിൽ അതിൽ പോലും ഞങ്ങൾ കൈകടത്തുന്നില്ല. അതാണ് ഇന്ത്യയിലെ മുസ്ലിം ഭരണകർത്താക്കൾ ഇന്ത്യയിൽ അനുവർത്തിച്ചിരുന്ന നയം എന്ന കാര്യം മറന്നു പോകരുത്. അവർക്കത് ഇഷ്ടമായിട്ടല്ല. ഒരു കാലത്തും ഇസ്ലാമിക സമൂഹത്തിന് മനുഷ്യർക്കിടയിൽ കൽപ്പിക്കപ്പെടുന്ന ഉച്ചനീചത്വം ഇഷ്ടമേ അല്ല. മനുഷ്യനെന്ന് പറയുന്ന ഒരൊറ്റ ജാതിയേ ഉള്ളൂ. അവർക്കിടയിൽ നാല് ജാതി എന്ന് പറഞ്ഞുകൊണ്ട് ഉയർന്നവനെന്നും താഴ്ന്നവനെന്നും ബലകൽപ്പ പരിഗണ കൽപ്പിക്കുന്നത് ഇസ്ലാമിക സമൂഹത്തിലെ ഒരു സാധാരണ വ്യക്തിത്വത്തിനോ രാജാക്കന്മാർക്കോ ഇഷ്ടമായിരുന്നില്ല. പക്ഷേ അവർ ഭരിച്ച ഈ ആയിരത്താണ്ടോളം കാലം, എണ്ണൂറ് വർഷക്കാലവും അവർ ചാതുർവർണ്യത്തിന്റെ ഈ വ്യവസ്ഥിതിയിൽ പോലും ഇടപെടാതെ അതൊരു മതവിഭാഗത്തിന്റെ മതപരമായ ചാതുർവർണ്യം മായാ സൃഷ്ടം എന്നവർ പറഞ്ഞ് സ്വന്തം ജനവിഭാഗങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ദൈവം സൃഷ്ടിച്ചതാണ് പലതായി മനുഷ്യരാശി. അതുകൊണ്ട് ആ പ്രകൃത്യാനുസാരിയായ ആ സംഹിതയ്ക്ക് നിങ്ങൾ വശംവദരാകണമെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയപ്പോ അത് തെറ്റാണെന്ന് നന്നായിട്ടറിയാം. അതിനെ നാം മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ഇന്ത്യയിലെ ഹൈന്ദവ ജനത അതിനെ മറികടന്നു. അവർ തിരിച്ചറിഞ്ഞു ഇത് യഥാർത്ഥത്തിൽ ദൈവികമല്ല.
ഇതൊരു വിഭാഗം വംശീയവാദികൾ, സവർണന്മാർ, മധ്യേഷ്യയിൽ നിന്ന് കടന്നു വന്ന ആര്യന്മാർ ഇന്ത്യ രാജ്യത്തിന്റെ അടിസ്ഥാന ജനതയായ ദ്രാവിഡന്മാരുടെ മേൽ അടിച്ചേൽപ്പിച്ചതാണെന്ന് തിരിച്ചറിഞ്ഞ് ഹൈന്ദവ സമൂഹം തന്നെ അതിനെ തിരുത്തി. അവരിന്ന് അത് വേണ്ടെന്ന് വെച്ചു. അത്രമാത്രം ഹൈന്ദവർക്ക് പോലും സ്വീകാര്യമല്ലാതെ ആയി മാറിയ ആ ചാതുർവർണ്യം നിലനിന്നപ്പോൾ പോലും അതിൽ പോലും ഇപ്പോ ഇസ്ലാമിന്റെ മനുഷ്യത്വ വിരുദ്ധമായ കാര്യങ്ങളിലാ ഞങ്ങൾ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഫാസിസ്റ്റ് ഗവൺമെന്റുകൾ ഇസ്ലാമിക നിയമങ്ങളിലൊക്കെ ഇടപെടൽ നടത്തുമ്പോൾ അവരൊന്ന് ചരിത്രം ഓർക്കുന്നത് നല്ലതാ. ചരിത്രത്തിലെ മുസ്ലിം ഭരണാധികാരികൾ, അവർ പലരുടെയും പേര് പറയാറുണ്ടല്ലോ. ബാബറിന്റെ പേര്, ഔറംഗസീബിന്റെ പേര്, അവരൊക്കെ ഇവിടെ ഭരിച്ചപ്പോൾ ചരിത്രത്തിലെ ഇവരുടെ ഈ വംശീയവാദികളുടെ പൂർവികന്മാർ സ്വന്തം ജനതയെപ്പോലും അവരുടെ ഉള്ളംകാലിനടിയിൽ ചവിട്ടി തൂത്തിരുന്ന ചാതുർവർണ്യം കൈയാളിയിരുന്നപ്പോൾ പോലും ഇത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മതപരമായ അവകാശമാണെങ്കിൽ അതിൽ കൈവയ്ക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞ് അതിൽ പോലും ഇടപെടാതെ നിന്നിരുന്ന തികച്ചും മതേതരമായ ഒരു പ്രവണതയാണ് ഇന്ത്യ രാജ്യത്തെ മുസ്ലിം ഭരണകർത്താക്കൾ ഇവിടെ കാഴ്ചവെച്ചത്. ഒന്നും രണ്ടും വർഷമല്ല, ആകപ്പാടെ പത്തോ പതിനഞ്ച് വർഷത്തെ അധികാരം കൈ കിട്ടിയപ്പോ കൊരങ്ങന്റെ കയ്യിലെ പൂമാല പോലെ കാട്ടിക്കിട്ടുന്ന വൃത്തികേടുകൾ കണ്ടു കഴിഞ്ഞാൽ സത്യത്തിൽ ഒരു ഒരു കുട്ടി മനസ്സാ, എന്തോ ഒരു സംഭവമാണെന്നാണ് വിചാരിക്കുന്നത്. ഇന്ത്യ പോലുള്ള ഈ പകുത്ത് മാറ്റപ്പെട്ട, ബംഗ്ലാദേശ് നഷ്ടപ്പെട്ട, പാകിസ്ഥാൻ നഷ്ടപ്പെട്ട ഈ ഇന്ത്യ, ഇന്ത്യയിൽ ഒരു ഇത്തിരി അധികാരം കയ്യിൽ കിട്ടിയപ്പോ എന്തോ മഹാസംഭവമാണെന്ന് ധരിച്ചുകൊണ്ട് ഇതര മതവിഭാഗങ്ങളുടെ വിശ്വാസത്തിൽ ഇടപെടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങൾ കൊള്ളുകേലാത്തവരാണെന്ന് പരിചയപ്പെടുത്തുന്ന ഇന്ത്യയിൽ ഭരണം നടത്തിയ എണ്ണൂറാണ്ടോളം ആയിരത്താണ്ടോളം ഭരണം നടത്തിയ മുസ്ലിം ഭരണകർത്താക്കൾ ചാതുർവർണ്യത്തിൽ പോലും ഇടപെട്ടില്ല. അത്രമാത്രം ഇതര മതവിശ്വാസികളുടെ വിശ്വാസമാണെന്ന് ആചാരമാണെന്ന് അവർ കളവായിട്ടായിക്കൊള്ളട്ടെ, അവകാശപ്പെട്ട കാര്യങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് ഈ രാജ്യത്ത് ഭരണം നടത്തിയ ഒരു പറ്റം ഭരണകർത്താക്കൾ ഇന്ത്യക്കുണ്ടായിരുന്നു എന്ന ചരിത്രബോധത്തിന്റെ ഒരു കണികയെങ്കിലും നമ്മുടെ ഈ പുതിയ ഭരണകർത്താക്കളെ നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. പക്ഷെ അവരോടൊന്ന് പറഞ്ഞിട്ട് കാര്യം, അവർക്ക് ചരിത്രബോധമെന്ന് പറയുന്നതോ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ ചിന്തയോ ഒന്നും അവരെ തൊട്ട് തെറിച്ചിട്ട് പോലുമില്ല. ഞാൻ പറയട്ടെ, അനാവശ്യമായ ഇതര മതവിഭാഗങ്ങൾ അവരുടെ വിശ്വാസങ്ങളിൽ അവരുടെ ആചാരങ്ങളിൽ ഇടപെടുന്നവരോട് വീണ്ടും ഞാനൊരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുക. ലോക ചരിത്രത്തിലെ ഏറ്റവും നിഷ്ഠൂരമായ ഒരു സമ്പ്രദായം ഈ ലോകത്ത് വേറെയും നിലനിന്നിരുന്നു. അതെന്തെന്നറിയോ? സതി സമ്പ്രദായം. ഭർത്താവ് മരിച്ച ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ, ഒരു ഭാര്യ ഭർത്താവിനെ ദഹിപ്പിക്കുന്ന ചിതയിൽ ചാടി ചത്തുകൊള്ളണമെന്നായിരുന്നു തീട്ടൂരം, അല്ലേ? ഇതിവിടെ നിലനിന്നില്ലേ? എത്ര കാലം നിലനിന്നു? മുഗളന്മാർ ഇന്ത്യ ഭരിച്ച എണ്ണൂറാണ്ടും നിലനിന്നു. സതി എന്ന് പറയുന്ന ആചാരത്തെക്കുറിച്ച് മുഗൾ ഭരണകർത്താക്കൾക്ക് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അവരതിൻ്റെ എതിർപക്ഷത്താണ്. പക്ഷേ ഇവിടത്തെ ഹിന്ദു ജനത അത് ദൈവദത്തമാണെന്ന് വിശ്വസിക്കുകയും അങ്ങനെ ചെയ്യുന്നത് പുണ്യമാണെന്ന് കരുതുകയും ചെയ്തുകൊണ്ട് ഒരു മതവിശ്വാസമായി പരിഗണിച്ചുകൊണ്ട് സതി ആചരിക്കുന്നെങ്കിൽ, അനുഷ്ഠിക്കുന്നെങ്കിൽ അതിൽ പോലും ഞങ്ങൾ ഇടപെടാനില്ല.
എന്ന് പറഞ്ഞ അന്തസ്സുള്ള ഒരു സമീപനമായിരുന്നു ഇന്ത്യ രാജ്യത്തിന്റെ മുൻകാല ഭരണാധികാരികൾ, മുസ്ലിം ഭരണകർത്താക്കൾ ഇന്ത്യയിൽ കാഴ്ചവെച്ചിരുന്നത്. ആ ഭരണകർത്താക്കളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പൊ ഇല്ലാ കഥകൾ, കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭരണകർത്താക്കൾ ഒരു സമുദായത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ആ പഴയ പൂർവ്വകാലം വംശീയതയുടെ, ആ സവർണതയുടെ പഴയകാലം ഇന്ത്യയിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഹിന്ദുത്വമോ ഹിന്ദുമതമോ ഇന്ത്യയിൽ നിലനിർത്താൻ വേണ്ടി ഇവിടെ ഒരു ഭരണാധികാരിയും ബന്ധപ്പെടേണ്ട യാതൊരു കാര്യമില്ല. ഇവിടെ ഹിന്ദു മതവും ഹൈന്ദവതയൊക്കെ അന്തസ്സായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതൊന്നും ഇവിടെ കൊണ്ടുവരാൻ ഇനി ഒരു പുതിയ ഭരണാധികാരിയുടെയും പ്രത്യേക ഔദാ ഔദാര്യത്തിന്റെ യാതൊരു ആവശ്യമില്ല. ഇവിടെ ഹൈന്ദവതയുണ്ട്, ഹൈന്ദവ വിശ്വാസങ്ങളുണ്ട്, ഹൈന്ദവ ദൈവങ്ങളുണ്ട്, ഹൈന്ദവ ആചാര്യന്മാരുണ്ട്, ഹൈന്ദവ ദാർശനികന്മാരുണ്ട് ശങ്കരാചാര്യരെ പോലെ. അവരെല്ലാവരും ഇവിടെ സുരക്ഷിതരായി, ഇവിടെ ഭദ്രമായി അവരുടെ മതങ്ങളെ അത് വിശ്വസിച്ച് ആചരിച്ച് അനുഷ്ഠിച്ച് പ്രചരിപ്പിച്ച് അന്തസ്സായി ഇവിടത്തെ മുസ്ലിമീങ്ങളോടൊപ്പം ക്രൈസ്തവരോടൊപ്പം ബൗദ്ധരോടൊപ്പം ജൈനരോടൊപ്പം മതമില്ലാത്തവരോടൊപ്പം സ്നേഹബുദ്ധിയോടുകൂടി ജീവിച്ചു പോകുന്നിടത്ത് ഇവിടെ പുതിയ ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റ് കയറി വന്നതുകൊണ്ട് നടത്തുന്ന ഇടപെടല് ഏത് ഹിന്ദുവിനെ നന്നാക്കാനാ? ഹിന്ദുവിനിവിടെ എന്തിന്റെ കേടാ, എന്തിന്റെ കുറവാ? ഇവിടെ ഹിന്ദുവിനെ നന്നാക്കലല്ല പ്രശ്നം. ഇവിടെ ഇന്ന് സമാധാനത്തോടുകൂടി ജീവിച്ചു പോകുന്ന ഹിന്ദുവിന്റെ സ്വൈരം കെടുത്തി, ക്രൈസ്തവന്റെ സമാധാനം കെടുത്തി, മറ്റെല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ മുസ്ലിമിന്റെ സ്വൈരം കെടുത്തി, രാജ്യത്തെ ഭിന്നിപ്പിച്ചിട്ട് ഇന്നലകളിൽ ഈ രാജ്യത്ത് നിലനിന്നിരുന്ന മനുഷ്യത്വഹീനമായ സവർണ സംസ്കാരത്തെ മടക്കിക്കൊണ്ടുവരാൻ വേണ്ടി ഇവിടത്തെ ഫാസിസ്റ്റ് ഗവൺമെന്റ് ശ്രമിക്കുമ്പോൾ അവർക്ക് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ എന്തിനാ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നത്? അല്ലെങ്കിൽ എന്തിനാ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നേ? ജനങ്ങളുടെ മതവിശ്വാസത്തിൽ എന്തിനാ മറ്റുള്ളവർ ഇടപെടുന്നത്, ഭരണാധികാരികൾ ഇടപെടുന്നത്? അങ്ങനെ ഇടപെട്ട ചരിത്രം മുഗൾ ഇന്ത്യക്കില്ലല്ലോ, ബ്രിട്ടീഷുകാരുടെ കാര്യത്തിൽ പോലും ഇല്ല. ഇതുപോലെ ബ്രിട്ടീഷുകാരെ നമുക്കിഷ്ടമല്ല, അവർ മതത്തിന്റെ ചില വിഷയങ്ങളിലൊക്കെ ഇടപെട്ടു, ജനങ്ങൾക്കിടെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒന്ന് ചേർന്ന് നിന്നു. ഹിന്ദു ഹിന്ദുവും ക്രിസ്ത്യാനിയും ബുദ്ധനും ജൈനനും മതമുള്ളവനും ഇല്ലാത്തവനും എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നുകൊണ്ട് അവർ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിച്ചതാണ് ഇന്ത്യയുടെ പാരമ്പര്യമെങ്കിൽ, ഇന്നത്തെ ഈ ഭരിക്കുന്നവർ ഭരിക്കുന്ന ഇന്ത്യയുണ്ടല്ലോ, ഭരിക്കുന്നവർ ഭരിക്കുന്ന ഇന്ത്യ, ആ ഇന്ത്യയെ ഇന്ത്യയാക്കി തീർക്കാൻ, ആ ഇന്ത്യയെ വിദേശികളുടെ കൈകളിൽ നിന്ന് പിടിച്ചെടുക്കാൻ ഇന്ത്യ രാജ്യത്ത് എത്ര വലിയ പങ്ക് വഹിച്ചവരാണ് ഇന്ത്യ രാജ്യത്ത് ഇന്നിവർ ശത്രു പട്ടികയിലേക്ക് മാറ്റിവെക്കാൻ ശ്രമിക്കുന്ന, ഈ രാജ്യത്ത് പൗരത്വം പോലും ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്ന മുസ്ലിമീങ്ങൾ എന്നിവർക്ക് മനസ്സിലാകായിക കൊണ്ടൊന്നുമല്ല.